നമസ്കാരം. കേരളം കണ്ട മഹാദുരന്തങ്ങളിൽ ഒന്നായ മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനത്തിന് നിർണായകമായ ബെയ്‌ലി പാലത്തിൻ്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക്. രാത്രിയിലും തുടർന്ന പാലത്തിൻ്റെ നിർമ്മാണം രാവിലെ അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. കരസേനയുടെ അംഗങ്ങളാണ് പാലം നിർമ്മിക്കുന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ മുണ്ടക്കൈ ഭാഗത്തുള്ള കരയിൽ പാലം ബന്ധിപ്പിക്കാനാകും എന്നാണ് കരുതുന്നത്. ഉച്ചയ്ക്ക് ശേഷം പണി പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. പണി പൂർത്തീകരിച്ചാൽ ജെ സി ബി വരെയുള്ള വാഹനങ്ങൾ ബെയ്‌ലി പാലത്തിലൂടെ കടന്നു പോകാനാകും. ചൂരൽമലയിൽ ഒരു വശത്ത് കെട്ടിടങ്ങൾ ഉള്ളതിനാൽ പാലത്തിൻ്റെ തൂൺ സ്ഥാപിക്കുന്നതിൽ പ്രയാസമുണ്ട്. അതാണ് പാലത്തിൻ്റെ പണി വൈകാൻ കാരണം. പുഴയിൽ പ്ലാറ്റ്ഫോം നിർമ്മിച്ച് പാലത്തിൻ്റെ ബലമുറപ്പിക്കാനുള്ള തൂണ് സ്ഥാപിക്കാനാണ് സൈന്യം ശ്രമിക്കുന്നത്. രാവിലെയോടെ പാലം മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്തിക്കാനാവും എന്ന് കരുതുന്നു. എങ്കിലും ഉച്ചയോടെ മാത്രമേ പാലത്തിന് മുകളിൽ ഇരുമ്പ് തകിടുകൾ വിരിക്കാനാകൂ. അതിനുശേഷമേ വാഹനങ്ങൾക്ക് ഇതുവഴി മുണ്ടക്കൈ ഭാഗത്തേക്ക് പോകാൻ സാധിക്കൂ. കേരളത്തിൻ്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വൻ ദുരന്തമായി മാറുകയാണ് വയനാട്ടിലെ മണ്ണിടിച്ചിൽ ദുരന്തം. മരിച്ചവരുടെ എണ്ണം ഇപ്പോഴുള്ള കണക്ക് പ്രകാരം ഇരുന്നൂറ്റി അറുപത്തിനാലായി. ഇരുന്നൂറ്റി നാൽപ്പത് പേരെക്കുറിച്ച് ഇപ്പോഴും ഒരു വിവരവുമില്ല. മുണ്ടക്കൈയിൽ നിന്നും ചാലിയാറിൽ നിന്നുമായി ഇതുവരെ കണ്ടെത്തിയത് തൊണ്ണൂറ്റിയെട്ട് മൃതദേഹങ്ങളാണ്. എഴുപത്തിയഞ്ച് മൃതദേഹങ്ങൾ നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകി. രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാകുന്നത് ശക്തമായ മഴയും വെള്ളപ്പാച്ചിലുമാണ്. ഇപ്പോൾ പ്രദേശത്ത് മഴ അല്പം കുറഞ്ഞിട്ടുണ്ട്. ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനത്തിനായി നിർമ്മിച്ച താൽക്കാലിക പാലം ഇന്നലെ മുങ്ങി. പ്രവർത്തകർ വടം ഉപയോഗിച്ച് ഇപ്പോൾ മറുകരയിലേക്ക് മാറുകയാണ്. സൈന്യത്തിൻ്റെ ബെയ്‌ലി പാലത്തിൻ്റെ പണി അവസാന ഘട്ടത്തിലാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരെ ഇതുവരെ രക്ഷപ്പെടുത്തി. എണ്ണായിരത്തി ഒരുന്നൂറ്റിയേഴ് പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയാണ്. ഇന്നും രക്ഷാപ്രവർത്തനം തുടരും. ശക്തമായ കാലാവസ്ഥ വെല്ലുവിളി പോലും നേരിട്ടാണ് രക്ഷാപ്രവർത്തകർ വിവിധ പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനവുമായി എത്തുന്നത്. തകർന്ന വീടുകൾക്കും കെട്ടിടങ്ങൾക്കും ഇടയിൽ ജീവനുള്ളവർ കുടുങ്ങിക്കിടപ്പുണ്ടോ എന്നാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ അത്തരത്തിൽ ചെളിയിൽ പൂണ്ടുപോയ മൂന്ന് പേരെ രക്ഷപ്പെടുത്തിയിരുന്നു. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് നിരവധി മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഉറ്റവരുടെയും ഉടയവരുടെയും ആ ഒരു നിലവിളിയാണ് ആ പ്രദേശത്ത് നിന്ന് ഉയരുന്നത്. പക്ഷേ ആരെയും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഈ ഒഴുകിപ്പോയ മനുഷ്യർക്കൊക്കെ എന്ത് സംഭവിച്ചു എന്ന് പോലും അറിയില്ല. മീറ്ററുകൾ മണ്ണും ചെളിയുമുണ്ട്, അതിനടിയിലൊക്കെ തന്നെ പെട്ടുപോയിരിക്കാം എന്നുള്ളതാണ് ഇപ്പോഴുള്ള നിഗമനം. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഇന്നും രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിൽ മുമ്പോട്ട് പോകും. രാവിലെ കൃത്യം ഏഴ് മണിക്ക് തന്നെ ദൗത്യസംഘം വിവിധ പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനവുമായി എത്തും. രക്ഷാപ്രവർത്തനം എന്ന് സാങ്കേതികമായി പറയാമെങ്കിലും പലയിടത്തും കണ്ടെത്തുന്നത് മൃതദേഹങ്ങളും ശരീരാവശിഷ്ടങ്ങളും മാത്രമാണ് എന്ന ദുഃഖകരമായ അവസ്ഥയുണ്ട്. ജീവനുള്ളവരെ വളരെ കുറച്ചുപേരെ മാത്രം, മൂന്ന് പേരെ മാത്രമേ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളൂ. സൈന്യത്തിൻ്റെ ബെയ്‌ലി പാലം നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി പ്രദേശത്തേക്ക് വണ്ടികളും മറ്റ് ജെ സി ബികളുമൊക്കെ എത്തിച്ച് രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കാം എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ ദൗത്യസംഘം. സർക്കാരിൻ്റെ വിവിധ ഏജൻസികളും എൻ ഡി ആർ എഫിൻ്റെയും സൈന്യത്തിൻ്റെയും വിവിധ സംഘങ്ങളും ആണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്, രക്ഷാപ്രവർത്തനം തുടരുന്നത്.
രക്ഷാപ്രവർത്തന വിഷയവുമായി ബന്ധപ്പെട്ട് പുതിയ പദ്ധതികളുമായി സൈന്യം ഇന്ന് എത്തും എന്നുള്ള ചില സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ജീവനുള്ളവരെ കണ്ടെത്തുക എന്നത് അത്യന്തം ദുഷ്കരമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് മൃതദേഹങ്ങൾ കണ്ടെത്തുക എന്നുള്ളതും. ഇത്തരത്തിലുള്ള ഒരു ദൗത്യമാണ് മേഖലയിൽ പുരോഗമിക്കുന്നത്.